നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 20/5/2025 രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ ലാറ്റക്സ് വ്യാപാരി വില വർദ്ധിച്ചു. കുരുമുളക് കിൻഡലിൻ്റെ പുറത്ത് 100 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില ബോർഡ് കോട്ടയം RSS 4 kilo 196 രൂപ 50 പൈസയും RSS 5 kilo 193 രൂപയും ISNL 20 171-ഉം ലാറ്റക്സ് 60% DRC ഉള്ളത് 143 രൂപ 70 പൈസയാണ്. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 196 രൂപ 50 പൈസയും RSS 5 193 രൂപയാണ്. ഇതാണ് കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 188 രൂപ 50 പൈസയും ലോട്ട് കിലോ 176 രൂപ മുതൽ 181 രൂപയാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRC ഉള്ള ഒട്ടുപാൽ കിലോ 177-ഉം 60% DRC ഉള്ള ഒട്ടുപാൽ കിലോ 95 രൂപ 25 പൈസയുമാണ്. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ RSS 4 kilo 188 രൂപ 50 പൈസയും RSS 5 kilo 185-ഉം ISNL 171 രൂപ 50 പൈസ മുതൽ 172. പിന്നെ ഒട്ടുപാൽ നോക്കുമ്പോൾ വ്യാപാരി വില 70% DRC ഉള്ള ഒട്ടുപാൽ 119 മുതൽ 120 രൂപയാണ്. വ്യാപാരി വിലയിൽ RSS 5 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റബ്ബർ വില. ഇന്നലെ ശക്തമായ മഴയായിരുന്നു. അതുകൊണ്ട് ടാപ്പിംഗ് എല്ലാം ഇന്ന് ആരും ചെയ്തില്ല. കാര്യം മരം നല്ലതുപോലെ നനഞ്ഞു കിടക്കുന്നുണ്ട്, ടാപ്പ് ചെയ്യുവാൻ ആർക്കും സാധിച്ചില്ല. അങ്ങനെ 2 ദിവസം മഴ പെയ്താൽ വീണ്ടും എല്ലാവർക്കും ടാപ്പ് ചെയ്യാനുള്ള സൗകര്യം, ഭൂമി തണുക്കുകയും ചെയ്യും, വളമിടുകയും ചെയ്യും എല്ലാവർക്കും. കേരളത്തിലെ മറ്റ് വില നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 85-ഉം വെളിച്ചെണ്ണ ലിറ്ററിന് 360-ഉം കൊക്കോ 350-ഉം കശുവണ്ടി 116-ഉം കൊപ്ര എടുത്തപടി 184-ഉമാണ്. കുരുമുളക് അൺഗാർബിൾഡ് കിലോ 686-ഉം കുരുമുളക് പുതിയത് കിലോ 676-ഉം കുരുമുളക് ഗാർബിൾഡ് കിലോ 706-ഉമാണ്. അടയ്ക്ക പുതിയത് 350 മുതൽ 400-ഉം പഴയത് 360 മുതൽ 420-ഉം കാഞ്ഞിരക്കുരു 1850-ഉം ജാതിക തൊണ്ടോട് കൂടി 200 മുതൽ 250-ഉമാണ്. ഇനി കേരളത്തിലെ സ്വർണ്ണവില നോക്കുമ്പോൾ സ്വർണം 1 ഗ്രാം 8,755-ഉം ഒരു പവൻ 70,040-ഉമാണ്. അതേസമയം 24 ക്യാരറ്റ് 1 ഗ്രാം 9,551-ഉം ഒരു പവൻ 76,408 രൂപയാണ്. മഞ്ഞപ്പിത്തം കരളിനെ ബാധിക്കുന്ന ഒരു തരം വൈറസ് രോഗമാണ് മഞ്ഞപ്പിത്തം. മലിനമായ കുടിവെള്ളത്തിൽ നിന്നാണ് ഈ മഞ്ഞപ്പിത്തം പകരുന്നത്. കഴിവതും തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുവാൻ ശ്രമിക്കുക.
രോഗബാധയുള്ള ഒരാളിൻ്റെ മലത്തിലൂടെ പുറത്തു വരുന്ന വൈറസ് വെള്ളത്തിലോ മറ്റോ കലർന്ന് രോഗം പരത്തുകയാണ് ചെയ്യുന്നത്. ആരോഗ്യകരമായ ഭക്ഷണരീതി അവലംബിക്കുക എന്നുള്ളതാണ് മറ്റൊരു ധർമ്മം. ഇതിനെ പ്രതിരോധിക്കാൻ ഉത്തമമായ മാർഗം അത് തന്നെയാണ്. കുടിവെള്ളം എപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കാൻ ശ്രമിക്കുക. വീഡിയോ കണ്ടതിൽ വളരെയധികം നന്ദി.